നമസ്കരിച്ചാൽ എന്ത് പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ല. എന്നിട്ട് പോലും ഇത് പറഞ്ഞിട്ട് പോയില്ലേ? ഒരയ്ക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ട് പോയില്ലേ? അതാണ് ഈ പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഒരുത്തൻ പറയുന്നു അത് ചെയ്യാൻ പാടില്ല എന്ന്, ഏ വേറൊരുത്തൻ വന്നിട്ട് പറയുന്നു നിർബന്ധിതമായ സാഹചര്യത്തിലാണെങ്കിൽ ചെയ്യാം, കുഴപ്പമില്ല എന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നത് എന്ന് ഒരു സെക്കൻഡ് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ഒരു സെക്കൻഡ് ഇത് നോക്കൂ, നമുക്കൊരു യാത്ര പോകാം. ആ യാത്രയ്ക്ക് വേണ്ടുന്ന മുന്നൊരുക്കങ്ങളൊക്കെ നിങ്ങൾ നടത്തിക്കോ.
അവർക്ക് ആ സ്വർഗത്തിൽ അവരുടെ ഭക്ഷണമുണ്ട്. ബുക്രതം വഅശിയ, പ്രഭാതത്തിലും പ്രദോഷത്തിലും. ഉച്ചക്ക് ഊണില്ല. നിനക്ക് തോന്നുന്നുണ്ട് എന്നാ പിന്നെ സ്വർഗത്തിൽ.
മനസ്സിലായോ? സ്വർഗത്തിൽ ഭക്ഷണമുണ്ട്. എപ്പോഴാണ്? രാവിലെയും രാത്രിയും, ഉച്ചയ്ക്കില്ല. ബാത്റൂം സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ല കേട്ടോ. കാരണം അവർക്ക് മലദ്വാരമില്ല എന്നൊക്കെയാണ് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. ഉസ്താദുമാരിനിപ്പം ബുദ്ധിമുട്ടി പോകുമോ എന്നറിയില്ല. കാരണം അവരൊക്കെ പിൻഭാഗഭോഗികളാണല്ലോ, കുറച്ച് കൂടുതൽ താല്പര്യമാണ്. മൃഗങ്ങളെ പോലും വെറുതെ വിടാത്ത ടീമാണ്. അതുകൊണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം.
സ്വർഗലോകത്തുള്ള ആളുകൾക്കൊന്നും പിന്ദ്വാരം ഉണ്ടാവില്ല. എന്തില്ല? പിന്ദ്വാരം പുതിയ അറിവല്ല, ഹദീസിലുള്ളതാണ്. പിന്ദ്വാരം ഉണ്ടാവില്ല. അത് ഇവിടെ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം അല്ലാഹു വെച്ചത്. കാരണം അവിടെ വിസർജിക്കേണ്ട അവസ്ഥ അല്ല. അപ്പൊ പിന്നെ ഉസ്താദെ മുൻദ്വാരം എന്തിനാണ്? അതങ്ങനെ ഒരു സുഖം ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ്. സ്വർഗലോകത്തുള്ള ആളുകൾക്കൊന്നും പിന്ദ്വാരം ഉണ്ടാവില്ല. എന്തില്ല? പിന്ദ്വാരം പുതിയ അറിവല്ല, ഹദീസിലുള്ളതാണ്. പിന്ദ്വാരം ഉണ്ടാവില്ല. അത് ഇവിടെ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം അല്ലാഹു വെച്ചത്. കാരണം അവിടെ വിസർജിക്കേണ്ട അവസ്ഥ അല്ല. അപ്പൊ പിന്നെ ഉസ്താദെ മുൻദ്വാരം എന്തിനാണ്? അതങ്ങനെ ഒരു സുഖം ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ്. സ്വർഗലോകത്തുള്ള ആളുകൾക്കൊന്നും.
ഓ, അപാര തൊലിക്കട്ടിയെന്ന് പറഞ്ഞാല് പോരാ. ഇവന്മാരുടെയൊക്കെ ഒരു ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാ വിമർശിക്കാതിരിക്കുക? ഏ ഇതിനു വേണ്ടി മാത്രം ഒരു മതം. എന്നാൽ ഇവരുടെ ഈ കാമഭ്രാന്തന്മാരുടെ ഇത്തരം വഷളുകൾ എടുത്ത് നമ്മൾ പുറത്ത് കാണിക്കുകയോ പറയുകയോ വിമർശിക്കുകയോ ചെയ്താല് നമ്മൾ മോശക്കാരായിട്ട് മാറുവാണ്.
ഇനിയും ഇവര് മാത്രമുള്ള ഒരു ലോകമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവര് ശ്രമിക്കുന്നത് എന്നാണ് ഇവര് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താവും?
കെ എം ഷാജി ഈയിടെ പ്രസംഗിച്ചു കേട്ടോ. കെ എം ഷാജി പറഞ്ഞു തന്നെ യു ഡി എഫ് ഭരണം പിടിക്കേണ്ടത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ്, മലയാളികൾക്ക് വേണ്ടി നല്ല കെ എം ഷാജി പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ
ഈ ഭോഗികൾ മാത്രമുള്ള ഒരു ലോകത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. കാരണം അവർ പറയുന്നു, ഇവരനുസരിക്കുന്നു. അവരെന്താണോ പറയുന്നത് അത് തന്നെയാണെല്ലാം എന്ന് വിശ്വസിക്കുന്നു. അതായത് പെണ്ണിനെ നോക്കിക്കഴിഞ്ഞാൽ ഇറച്ചി കഷ്ണം, ആഹാ കയറി പിടിക്കും, ഒന്ന് പിടിച്ചെന്നിരിക്കും, എന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല. പുരുഷൻ വേലി ചാടിപ്പോയാൽ പെണ്ണിന്റെ കുറവാണ്. ശരി, ഇവര് പറയുന്നു, മറ്റവര് കേൾക്കുന്നു. ആഹാ,
കേരളത്തിലെ മെത്രാന്മാരോടും കേരളത്തിലെ സഭാ നേതാക്കന്മാരോടും അച്ഛന്മാരോടും പാസ്റ്റർമാരോടും ഒക്കെ ചോദിക്കട്ടെ, കന്യാസ്ത്രീമാരോടും ഒക്കെ ചോദിക്കട്ടെ, ഇവിടെ ഈ ഷാജി ഈ പ്രസംഗം പ്രസംഗിച്ചപ്പം കേരളത്തിലെ ക്രിസ്ത്യൻ പാർട്ടികൾ എന്ന് പറയുന്ന കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാരെ എന്നാ ഉണ്ടാക്കാൻ പോയിരിക്കുകയായിരുന്നു. ഇവന്മാരുടെ വായിലെന്നാ പഴമായിരുന്നോ? കെ എം ഷാജി ഈയിടെ പ്രസംഗിച്ചു കേട്ടോ.
ഇവര് മാത്രമുള്ള, കാരണം അങ്ങനെയാകുമ്പോ നമ്മളെ പോലെ ഒരു രൂപത്തിലും ആരും വിമർശിക്കില്ല, എതിർ തിരുവായ്ക്ക് എതിർവായില്ലാത്ത വിധം ഇവരെന്താണോ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് ഇവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ ഒരു ഈച്ച വീണാൽ നിങ്ങൾ ആ ഈച്ചയെ മുക്കിയിട്ട് പുറത്തേക്കെടുക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്താണ് കാരണം? ഈച്ചയുടെ ഒരു ചിറകിൽ രോഗമുണ്ടെങ്കിൽ മറ്റേ ചിറകിൽ അതിനുള്ള ഔഷധവുമുണ്ട്. അതുകൊണ്ട് ഈച്ച ഒരു ചിറക് കുത്തിയിട്ടാണ് വെള്ളത്തിൽ വീഴുക. അതുകൊണ്ട് നീ എന്ത് ചെയ്തോ, അതിനെ മുഴുവൻ മുക്കിയിട്ട് പുറത്തേക്കെറിഞ്ഞോ. സഹീഹുൽ ബുഖാരി.
അതായത് മോഡേൺ സയൻസിലില്ലാത്ത കാര്യങ്ങളാണ് നമ്മുടെ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. ഈ പുസ്തകത്തിലുള്ള കാര്യങ്ങളാണല്ലോ എന്നെ കൊണ്ട് പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തുക്കളെ എന്ന് പറയുന്നത്. ഇനി മുതൽ നമ്മുടെ ചായയിലോ കാപ്പിയിലോ ജ്യൂസിലോ വെള്ളത്തിലോ ഈച്ച വീണാൽ അതിനെ മുക്കിയിട്ട് പിഴിഞ്ഞ് പൊക്കിയെടുക്കണം. അങ്ങനെ ചെയ്താൽ നമ്മുടെ അസുഖങ്ങളെല്ലാം മാറും, ആരോഗ്യം ലഭിക്കും. ഇതൊക്കെ സത്യമാണെന്ന് വിശ്വസിക്കുന്ന വിശ്വാസികളുടെ ഗതികേട് ആലോചിക്കുമ്പോഴാണ് കുറ്റം പറയാൻ പറ്റില്ല. ശാസ്ത്രം പുരോഗമിക്കുന്നതിന് മുമ്പാണല്ലോ മതമൊക്കെ ഡെവലപ്പായി വന്നത്. അപ്പൊ അന്നുള്ള മനുഷ്യന്റെ പ്രാക്ടീസും അറിവുകളും ആണല്ലോ അതിൽ കുത്തി നിറച്ച് വെച്ചിരിക്കുന്നത്. പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തുക്കളെ.
ഇതിൽ എന്താ ഇത്ര പഠിക്കാനുള്ളത്? ആ ചുപ്പാടി ഊരിയാട്ടോ. ഇതിലെന്താണ് ഇത്ര പഠിക്കാനുള്ളത്? ഏ അതായത് ഈച്ച, ഈച്ചയുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങൾ എവിടെയാണെന്ന് നമുക്കറിയാമല്ലോ. ഈച്ച നമ്മുടെ ചായയിലോ പാനീയത്തിലോ വന്നിരുന്നാൽ അതിനെ വെള്ളത്തിനകത്ത് മുക്കിപ്പിഴിഞ്ഞ്, ചായയോ ജ്യൂസോ എന്തായിരുന്നാലും ശരി, അതിനകത്ത് മുക്കിപ്പിഴിഞ്ഞ് ഈച്ചപ്പായസമായിട്ട് ആ ചായ കുടിക്കണമെന്ന്.
ഇവര് മാത്രമുള്ള ഒരു നാടേ.
നമ്മുടെ ബാലൻസ്, നമ്മുടെ കേരളത്തിന്റെ ബാലൻസ് നിലനിർത്തിയത് എന്താണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൃത്യമായി നിന്നു, കോൺഗ്രസ് കൃത്യമായി നിന്നു, ലീഗ് അവരുടെ കൂടെയും നിന്നു. അങ്ങനെ വന്നപ്പോൾ ഒരു സാമൂഹിക ഘടന രൂപപ്പെട്ടു വർഗീയതക്കെതിരെ. അതേ സമയത്ത്
ഈ വട്ടന്മാരെ, ഈ വഷളത്തരം പറയുന്ന വിഡ്ഢികളെ വളർത്തിയെടുത്തത് വളർത്തിയെടുത്തതിന് ശേഷം ഇവരെ ഞങ്ങൾ മാത്രം മതി, മുസ്ലിങ്ങൾ മാത്രം മതി ഇവിടെ, ആ മുസ്ലിങ്ങളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി ആയുധപ്പുരകളിൽ ആയുധം നിറച്ചു വെക്കാനും അവരെ തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും നയിക്കാനും വേണ്ടുന്ന എല്ലാ ചിട്ടവട്ടങ്ങളും ഈ കൊച്ചു കേരളക്കരയിൽ അവരുണ്ടാക്കിയെടുത്തില്ലേ? ആദ്യം അവര് ചിരിച്ചു തള്ളി ഇവർ ഈ വിഡ്ഢിത്തങ്ങൾ പറഞ്ഞപ്പോൾ, വിവരക്കേടുകൾ പറഞ്ഞപ്പോൾ. പിന്നീട് ആ വിവരക്കേടുകൾ വളർന്ന് തീവ്രവാദമായി നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കത്തക്ക രൂപത്തിൽ വളർന്നപ്പോൾ പോലും ഇവരെ ഒന്ന് എതിർക്കാൻ ത്രാണിയില്ലാത്ത ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും നമുക്കിടയിലുണ്ട്. അവരെ നമുക്ക് സെക്യുലറിസ്റ്റുകൾ എന്ന് വിളിക്കാം.
എന്തെങ്കിലും ലൊട്ടിലൊടുക്ക് ന്യായങ്ങൾ പറഞ്ഞ് നമ്മുടെ ഘടന മാറ്റിക്കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയെ പോലെ ആകെ ചില്ലറ വോട്ടാ അവർക്കുള്ളത്. എന്തിനാ അവരെ കൂടെ കൂട്ടുന്നത്? അങ്ങനെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ആ കൂടെ കൂട്ടിയാൽ വലിയ നഷ്ടം സംഭവിക്കും, നമ്മുടെ സാമൂഹിക ഘടന തകരും. സമീപ എന്ത് വർഗീയവാദികൾക്ക് സാധുക്കളായ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും പറഞ്ഞ് പറ്റിച്ച് വർഗീയതയിലേക്ക് ചേർക്കാൻ ഇതൊരു കാരണമാകും, ഇതൊരു ടൂളാവും. അത് നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? അവരെന്ത് പറഞ്ഞാൽ ആരാ? അത് ജമാഅത്തിനെ അറിയാത്തവരാരാ? ജമാഅത്തിന് ഇന്ത്യൻ സർക്കാരിനോട് സഹകരിക്കുന്നത് ഹറാമാണെന്ന് എഴുതി വെച്ച ജനതയാണ്. അവരെ നമ്മൾ നമ്മുടെ സാമൂഹിക ഘടനയിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടിയാൽ വർഗീയത വളരും. ഈ നിലക്ക് മുന്നോട്ട് പോയാൽ വളരെ സമീപമായൊരു ഭാവിയിൽ കേരളം വർഗീയവാദികൾ ഭരിക്കും. നമ്മൾ ജനാധിപത്യ വിശ്വാസികൾ യോജിച്ച് നിൽക്കണം. അതിൽ മതമൊന്നുമില്ല, ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം എല്ലാം യോജിച്ച് നിൽക്കണം. എന്തുകൊണ്ട് വർഗീയത വളരരുത്? വർഗീയത വളർന്നാൽ കേരളം
വേറൊരെണ്ണം ഞാൻ കേൾപ്പിച്ചു തരാം. ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം എന്താണ് എന്ന് ശരിക്ക് കേട്ടോ.
എന്താണ് ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയത്തിന് കുഴപ്പം? ഒരു ഇസ്ലാമിക രാജ്യമായി ഇന്ത്യ മാറണമെന്ന് ആഗ്രഹിക്കുന്നിടത്ത് എന്താണ് കുഴപ്പമുള്ളത്?
കാണിക്കുന്നു.
ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന ആശയം ഒരു മതരാഷ്ട്രവാദമാണ്.
ജമാഅത്തെ ഇസ്ലാമി
മതരാഷ്ട്രവാദമാണല്ലോ അവരുടെ അടിസ്ഥാന ആശയം എന്ന് പറയുന്നത് തന്നെ.
അവരെ ആ വാദമൊന്നും അവര് ഇല്ല.
അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോ ഉന്നയിക്കുന്നില്ല.
ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവായ കിനാലൂരാണ് പറയുന്നത്, ഞങ്ങളുടെ ലക്ഷ്യം ഇസ്ലാം മതരാഷ്ട്രമാണ്, ഇന്ത്യയെ മതവൽക്കരിക്കുക. അവര് സമ്മതിച്ചിട്ട് പോലും നമ്മുടെ വി ഡി സതീശന് സമ്മതിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെയല്ലേ ഇവരെ ഇത്രയും വളർത്തിയതിന് പിന്നിലുള്ള ഘടകം.
എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയത്തിന് കുഴപ്പം? ഒരു ഇസ്ലാമിക രാജ്യമായി ഇന്ത്യ മാറണമെന്ന് ആഗ്രഹിക്കുന്നിടത്ത് എന്താണ് കുഴപ്പമുള്ളത്?
ഉന്നയിക്കുന്നു.
ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന ആശയം ഒരു മതരാഷ്ട്രവാദമാണ്. മതരാഷ്ട്രവാദമാണല്ലോ അവരുടെ അടിസ്ഥാന ആശയം എന്ന് പറയുന്നത് തന്നെ.
അവരെ ആ വാദമൊന്നും അവര് ഇല്ല. അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോ ഉന്നയിക്കുന്നില്ല. അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട്.
അതെ അതെ,
പൊളിറ്റിക്കലായിട്ടാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത്.
അവരറിഞ്ഞിട്ടില്ല.
കോൺഗ്രസിനാണ്, യു ഡി എഫിനാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത്.
ഒരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി പണിയെടുക്കേണ്ടത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്, ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ് എന്ന് അബുൽ അഅ്ലാ മൗദൂദി സിദ്ധാന്തിക്കുന്നുണ്ട്. എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയത്തിന് കുഴപ്പം? ഒരു ഇസ്ലാമിക രാജ്യമായി ഇന്ത്യ മാറണമെന്ന് ആഗ്രഹിക്കുന്നിടത്ത് എന്താണ് കുഴപ്പമുള്ളത്?
അല്ലല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ അവർ വർഗീയ ശക്തികളാണെന്ന്.
അപ്പോ ജമാഅത്തെ ഇസ്ലാമി എന്താണ് എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ്, ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപക നേതാവായിട്ടുള്ള മൗദൂദിയുടെ പുസ്തകങ്ങൾ വെച്ച് പറഞ്ഞിട്ട് പോലും കോൺഗ്രസിന്റെ ജമാഅത്തെ ഇസ്ലാമി പ്രീണനം ഏത് തരത്തിലേക്കാണ് പോകുന്നതെന്ന് നോക്ക്. ലിമിറ്റില്ല ഇവരുടെ ഈ.